ജനന സമയത്ത് കുഞ്ഞിന് എത്ര എല്ലുകൾ ഉണ്ടാകും? ഉത്തരം മുന്നൂറ്. മുഗൾ രാജവംശത്തിൻ്റെ ഭാഷ ഏതായിരുന്നു? ഉത്തരം പേർഷ്യൻ. ഏറ്റവും കുറവ് സമയം ദിനരാത്രങ്ങൾ ഉള്ള ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. പറക്കുന്ന സസ്തനി ഏത്? ഉത്തരം വവ്വാൽ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം പരുന്ത്. മുത്തുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ബഹ്റൈൻ. റോമിയോ ജൂലിയറ്റ് എഴുതിയത് ആര്? ഉത്തരം ഷേക്സ്പിയർ. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ കായിക വിനോദം ഏത്? ഉത്തരം ഫുട്ബോൾ. ക്രിക്കറ്റ് കളിയിൽ സ്റ്റമ്പിൻ്റെ നീളം എത്ര? ഉത്തരം ഇരുപത്തിയെട്ട് ഇഞ്ച്. ഇന്ത്യയിൽ ഫ്രീഡം ട്രോഫി അവാർഡ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റ്. ഇന്ത്യയിൽ സ്പോർട്സ് ഡേ ആചരിക്കുന്നത് ആരുടെ ഓർമ്മക്കാണ്? ഉത്തരം Major Dhyan Chand. Cricket World Cup ജേതാവായ ആദ്യ രാജ്യം ഏത്? ഉത്തരം വെസ്റ്റ് ഇൻഡീസ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കായിക വിനോദം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.